Bro, spiritual ego ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുമോ? സ്പിരിച്വൽ ഈഗോ വെച്ചാൽ നമ്മൾ ആരാണ് നമുക്ക് നല്ലൊരു ബോധം ഉണ്ടായാൽ മതി. അതുണ്ടായി കഴിഞ്ഞാൽ ഒരുവിധം ഈഗോ ഒക്കെ അവിടെ തീരും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സത്യം പറഞ്ഞാൽ ഓസി അടിച്ച് ജീവിക്കുന്ന ആൾക്കാരാണല്ലോ. ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാനൊരു ബ്രീത്ത് എടുക്കുകയാണെന്ന് തന്നെ വിചാരിച്ചോളൂ. ഇപ്പൊ ഞാനൊരു ബ്രീത്ത് എടുത്തു കഴിഞ്ഞാൽ അത് തൊട്ടടുത്ത സെക്കൻഡ് അത് വേറൊരാൾക്ക് സ്വന്തമാണ്, വേറൊരാളാണ് പിന്നെ ആ ബ്രീത്ത് എടുക്കുന്നത്. അപ്പം ഞാനെടുത്ത ബ്രീത്തും വേറൊരാളിൽ നിന്ന് വന്നതാണ്. ഒരു ശ്വാസം പോലും നമ്മുടെ സ്വന്തമല്ല എന്ന ഒരു കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരാണല്ലോ നമ്മൾ. ഇപ്പൊ നമ്മുടെ ബോഡി, നമ്മുടെ ഫിസിക്കൽ ബോഡിയിലൊക്കെ വെച്ചാൽ ഇത് ആറ്റംസ് കൊണ്ടുണ്ടായതാണ്. അപ്പൊ ഈ സെയിം ആറ്റം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ചിലപ്പോൾ ഒരു നദീതടങ്ങളിൽ നിന്നിരുന്ന ആറ്റമായിരിക്കാം. അതിനു മുൻപ് ഏതെങ്കിലും ഒരു മരത്തിൽ ഉണ്ടായിരുന്ന ഒരു ആറ്റമായിരിക്കാം. അല്ലെങ്കിൽ അതിന് മുന്നേ ഇത് വേറൊരു മനുഷ്യൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആറ്റമായിരിക്കാം. അപ്പം അത്രയും കടമെടുത്ത് ജീവിക്കുന്ന ആൾക്കാരാണ് നമ്മൾ എന്നൊരു ബോധം മാത്രം മതി, എല്ലാ ഈഗോയും അവിടെ തീരും. അപ്പോൾ ഉള്ള സമയം ഹാപ്പിയാക്കെ എൻജോയ്.